ഇവിടെ കണക്ക് ശരിയാകാത്തത് ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപയുടെ കണക്ക് ശരിയാക്കാൻ വേണ്ടി ഒരു കോടി രൂപ ഇതുവരെ ഫീസ് കൊടുത്തു എന്നുള്ളതാണ്. കേരളം ഉറ്റുനോക്കുന്നത് veena vijayan എപ്പോൾ അറസ്റ്റ് ചെയ്യപ്പെടും, അതല്ലെങ്കിൽ pinarayi vijayan എപ്പോൾ അന്വേഷണത്തിന് ചോദ്യം ചെയ്യാൻ വിധേയനാവും എന്നൊക്കെയാണ്. കാരണം ഈ masappadi വിവാദം ഇപ്പോൾ ഒരു പുതിയ വഴിത്തിരിവിൽ എത്തി നിൽക്കുമ്പോൾ അത് അന്വേഷിക്കുന്നത് S F I O ആണ്, ഇന്ത്യയിലെ ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള ഒരു അന്വേഷണ ഏജൻസി. അവർക്ക് എട്ട് മാസത്തോളം സമയം കൊടുത്തു അന്വേഷിക്കാൻ. അത്രയും സമയം കൊടുത്തിരുന്നെങ്കിലും അവർക്കതിൻ്റെ ആവശ്യമില്ല. അവരെ സംബന്ധിച്ചിടത്തോളം അവർ വളരെ പെട്ടെന്ന് തന്നെ അതിൻ്റെ അന്വേഷണം തുടങ്ങിയിരുന്നു. അതിന് മുമ്പ് തന്നെ ആവശ്യമായ ഡോക്യുമെൻറ്റ് കളക്ട് ചെയ്തിരുന്നു. സി എം ആറിൽ അവർ രണ്ട് ദിവസം അരിച്ചു പെറുക്കി അവർക്ക് വേണ്ടപ്പെട്ട രേഖകളെല്ലാം എടുത്തുകൊണ്ടുപോയി. അതിനുശേഷം കെ എസ് ഐ ഡി സിയിൽ സർക്കാർ സ്ഥാപനമാണ്, സർക്കാരിൻ്റെ കീഴിലുള്ള പൊതുമേഖലാ സ്ഥാപനമാണ്, അതിൻ്റെ ഓഫീസിൽ S F I O വന്ന് അരിച്ചു പെറുക്കി. ആ ഒരു അന്വേഷണം തടയണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് അവർ ഹൈക്കോടതിയിൽ പോയിരുന്നു. എന്തിനാണ് പോയതെന്നറിയില്ല. അവരുടെ ഫയലിൽ എന്തെങ്കിലും കള്ളത്തരങ്ങളുണ്ടോ, മറ്റെന്തെങ്കിലും ഇടപാട് നടത്തിയത് മറയ്ക്കാൻ അല്ലെങ്കിൽ അതിനുള്ള സമയം ചോദിച്ചതാണോ, രണ്ട് ദിവസം കഴിഞ്ഞിട്ട് വന്നാൽ മതി എന്നുള്ളൊരു ഒരു ആവശ്യം അവർ ഉന്നയിച്ചിരുന്നു. പക്ഷേ അതൊന്നും അനുവദിക്കാതെ കള്ളത്തരങ്ങളൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ, മറ്റ് വേണ്ടാത്ത രേഖകളൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തിനാ തടയുന്നത് എന്ന് കോടതി ചോദിച്ചപ്പോൾ പിന്നെ മിണ്ടാട്ടമില്ലാതെ പോയി. ഒരു സിറ്റിങ്ങിന്, അതും ഓൺലൈൻ സിറ്റിങ്ങിന് വന്ന് ഇരുപത്തഞ്ച് ലക്ഷം രൂപയൊക്കെ ഫീസ് വാങ്ങുന്ന വക്കീലന്മാരാണ് വന്ന് വാദിക്കുന്നത്. അപ്പോൾ ഏതായാലും കെ എസ് ഐ ടി സിയിലും റെയ്ഡ് നടത്തി, പലരും ചോദ്യം ചെയ്തു, പരസ്പര വിരുദ്ധമായ പല മറുപടികളും അവിടെ നിന്ന് കിട്ടി, ഏതാനും രേഖകളും അവിടെ നിന്ന് കൊണ്ടുപോയി. ഇത്രയൊക്കെ ആയ നിലയ്ക്ക് സി എം ആറിലും അതുപോലെ കെ എസ് ഐ ഡി സിയിലും ഉള്ള ഒരു ഉദ്യോഗസ്ഥന്മാരെ ഒക്കെ ചോദ്യം ചെയ്ത നിലയ്ക്ക് ഇനി അടുത്ത ചോദ്യം ചെയ്യൽ വരുന്നത് സ്വാഭാവികമായും എക്സാലോജിക്കിലാണ്. എക്സാലോജിക്കിൽ ഒരുപാട് ഡയറക്ടേഴ്സോ മറ്റു കാര്യങ്ങളൊന്നുമില്ല, വൺ പേഴ്സൺ കമ്പനിയാണ്. അതുകൊണ്ട് തന്നെ വീണ വിജയനെയാണ് നോട്ടീസ് അയച്ച് വരുത്തേണ്ടത്. വീണ വിജയന്റെ കമ്പനി രജിസ്റ്റർ ചെയ്തിട്ടുള്ളത് ബാംഗ്ലൂരിലാണ്, എക്സാലോജിക്ക് രജിസ്റ്റർ ചെയ്തിട്ടുള്ള ബാംഗ്ലൂരിലാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ആ കമ്പനി പൂട്ടിയിട്ടുണ്ട്, നഷ്ടമാണ് എന്ന് കാണിച്ചുകൊണ്ട്. അതിന് കാരണമുണ്ട്. ആർ ഒ സിയുടെ ഒരു റിപ്പോർട്ട് നേരത്തെ വന്നിരുന്നു, ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷത്തിന്റെ ചില തരികിടകൾ ഉണ്ട് എന്നുള്ളത്. ആ റിപ്പോർട്ട് പക്ഷേ പൂഴ്ത്തി വെച്ചേക്കാണ്, ആരും അറിഞ്ഞില്ല. പിന്നീട് മാത്യു കുഴൽനാടൻ അത് മാന്തി പുറത്തിട്ടതാണ്. അപ്പോൾ ഈ വിഷയം വന്നപ്പോൾ തന്നെ വീണ വിജയനും മറ്റുള്ളവരും സി എം ആറിലുമൊക്കെ അപകടം മണത്തു എന്ന് പറയാതിരിക്കാൻ വയ്യ. കാരണം പല ഇടപാടുകളും ഉണ്ടാകും, മറ്റു പല ഇടപാടുകളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ആ കമ്പനി പൂട്ടുന്നതാണ് നല്ലത് എന്നവർ തീരുമാനമെടുത്തുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തന്നെ അത് അതിൻ്റെ പ്രവർത്തനം അവസാനിപ്പിച്ചു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ അതിൻ്റെ ഓഫീസ് അവിടെ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. കാരണം ഇത്തരത്തിൽ ഒരു അപകടം മണക്കുമ്പോൾ പിന്നെ ഒരു ഓഫീസായിട്ട് അവിടെ പ്രവർത്തിക്കുന്നു തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെ നോട്ടീസ് അയക്കാൻ ബാംഗ്ലൂരിലെ ഒരു ഓഫീസ് ഉണ്ടാവില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും പിന്നെ റെസിഡൻഷ്യൽ അഡ്രസ്സായിട്ട് കൊടുത്തിട്ടുള്ള എ കെ ജി സെന്ററിലായിരിക്കും അടുത്ത നോട്ടീസ് വരിക. സ്വാഭാവികമായിട്ടും ചോദ്യം ചെയ്യപ്പെടേണ്ടത് ഒന്നുകിൽ മുഖ്യമന്ത്രിയുടെ വീട്, അതല്ലെങ്കിൽ മന്ത്രി മുഹമ്മദ് റിയാസിന്റെ വീട്, അതല്ലെങ്കിൽ എ കെ ജി സെന്റർ, ഇവിടെയൊക്കെ ആയിരിക്കും പിന്നെ അടുത്ത തട്ടകം ചോദ്യം ചെയ്യാൻ വേണ്ടി, veena vijayan ചോദ്യം ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. ഇവിടെ ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ സി എം ആർ എൽ എന്തിന് എക്സാലോജിക്കിന് കൊടുത്തു എന്ന ചോദ്യം പ്രസക്തമാണ്. ഒരുപാട് രാഷ്ട്രീയ നേതാക്കൾ അല്ലെങ്കിൽ അതുപോലെയുള്ളവർ പലരും വാങ്ങി, രാഷ്ട്രീയക്കാർ വാങ്ങി, അതുപോലെ മതപുരോഹിതന്മാർ വാങ്ങി, മറ്റ് ചാരിറ്റി സംഘടനകൾ വാങ്ങി, അങ്ങനെ കൊടുക്കാറുണ്ട്. കമ്പനികൾ അങ്ങനെ പണം കൊടുക്കാറുണ്ട്. അത് അവരുടെ ഇഷ്ടമാണ്, ഒന്നും ചെയ്യാൻ പറ്റൂല, തടയാനും പറ്റൂല, നിയമവിരുദ്ധവുമല്ല. പക്ഷേ അത്തരത്തിലൊന്നും വരുന്നതല്ല ഈ എക്സാലോജിക് എന്ന് പറയുന്ന ഈ കമ്പനി. രണ്ട് കമ്പനി തമ്മിലുള്ള ഇടപാട്. അപ്പൊ അതിൽ ചില ദുരൂഹതകളുണ്ട്. അപ്പോൾ ആ ദുരൂഹതകൾ കുറച്ച് ദുരൂഹം തന്നെയാണ് എന്നതുകൊണ്ടാണ് എളുപ്പത്തിൽ ഈ കമ്പനി പൂട്ടുന്നതും കെ എസ് ഐ ഡി സിയിൽ ഇപ്പോൾ അന്വേഷണം വരുമ്പോഴത്തേക്ക് അതിനെ മരവിക്കണമെന്ന് പറയുന്നതുമൊക്കെ. ഇപ്പോൾ എക്സാലോജിക്കിനെതിരെയുള്ള അന്വേഷണത്തിൽ veena vijayan ചോദ്യം ചെയ്യും എന്ന ഘട്ടം വന്നപ്പോൾ കർണാടക ഹൈക്കോടതിയിൽ അതിനെതിരെ ഒരു ഹർജി പോയത് നമുക്കറിയാം. ഇവിടെ കെ എസ് ഐ ഡി സിയിൽ ഇതേ വിഷയം ചോദ്യം ചെയ്യാൻ വേണ്ടി രണ്ട് സിറ്റിങ് അൻപത് ലക്ഷം രൂപ അവിടെ ചെലവായി. അതുപോലെ എക്സാലോജിക്കിനെതിരെ നടപടി വരാതിരിക്കാൻ അല്ലെങ്കിൽ veena vijayan ചോദ്യം ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് രണ്ട് തവണ വക്കീലിന് ഫീസ് കൊടുക്കുന്നുണ്ട്, അതിനും അൻപത് ലക്ഷം രൂപ വരും. ചുരുക്കം പറഞ്ഞാൽ ഈ കെ എസ് ഐ ഡി സിയിലും എക്സാലോജിക്കിലും കൂടെ കൂടി ഒരു കോടി രൂപയാണ് വക്കീൽ ഫീസായിട്ട് നാല് ദിവസങ്ങളിൽ ഇവർ കൊടുക്കുന്നത്. ഇവിടുത്തെ ഇടപാട് വെറും ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ മാത്രമാണ്, മറ്റുള്ള ഇടപാടുകൾ വേറെയാണ്. ഈ ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപയുടെ ഇടപാടിന് ഒരു കോടി രൂപ ഫീസ് കൊടുത്ത് കേസ് തടയാൻ ശ്രമിക്കുന്നു എന്ന് പറയുന്നതിൽ തന്നെ ദുരൂഹതയുണ്ട്. മുഖ്യമന്ത്രി പറയുന്നു എൻ്റെ കൈകൾ ശുദ്ധമാണ്, ഇതെല്ലാം നിയമപരമാണ് എന്ന്. veena vijayan പറയുന്നു തൻ്റെ കമ്പനി സത്യസന്ധമായി മാത്രമാണ് പ്രവർത്തിച്ചിട്ടുള്ളത്, വഴിവിട്ട മറ്റിടപാടുകളൊന്നും ഉണ്ടായിട്ടില്ല, അത്തരം കാര്യങ്ങളൊന്നും തന്നെ ഉണ്ടായിട്ടില്ല എന്ന്. എന്നിട്ട് പിന്നെ എന്തിനാണിത് തടയുന്നത്? വഴിവിട്ട ഇടപാടുകളോ വഴിവിട്ട കൂടുതൽ തുകകളോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള പരിപാടികളോ ഇല്ലായിരുന്നു എന്നുണ്ടെങ്കിൽ എന്തിനാണ് തടയുന്നത്? തടയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പൊ തടയുമ്പോൾ അത്തരത്തിൽ എന്തൊക്കെയോ വലിയ കാര്യങ്ങൾ അതിനുള്ളിൽ നടന്നു എന്ന് മനസ്സിലാക്കണം. അതുകൊണ്ടാണ് ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപയുടെ പ്രശ്നം ആർ ഒ സി കൊണ്ടുവന്നപ്പോൾ തന്നെ ഈ കമ്പനി പൂട്ടിയത്. ഇല്ലെങ്കിൽ അത് ക്ലിയർ ചെയ്താൽ മതിയല്ലോ. ഒരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനി തുടങ്ങി veena vijayan സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഇത്ര വലിയ masappadi വാങ്ങുന്ന ഒരു കമ്പനി ആകുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം എന്ന് പറയുന്നത് ഒരു വലിയ തുകയൊന്നുമില്ല. ഒരു സാധാരണക്കാരൻ രണ്ട് കിലോ അരി വാങ്ങുന്നത് പോലെ അവർക്കതുള്ളൂ. അതുകൊണ്ട് തന്നെ അവരെ സംബന്ധിച്ചിടത്തോളം അത് സോൾവ് ചെയ്യാൻ എളുപ്പമാണ്. പക്ഷെ അത് സോൾവ് ചെയ്യുന്നതിന് പകരം കമ്പനി പൂട്ടുകയാണ് ചെയ്തത്. അപ്പോൾ അതിനർത്ഥം എന്താണ്? മറ്റെന്തോ കുറച്ച് കാര്യമായിട്ട് ഉണ്ട് എന്നത് തന്നെയാണ്. ഇവിടെ veena vijayan തൻ്റെ പേരിലുള്ള ഒരു ചോദ്യം ചെയ്യൽ പ്രതീക്ഷിച്ചുകൊണ്ട് എക്സാലോജിക്കിനെതിരെ അന്വേഷണം നിർത്തണം എന്ന് പറഞ്ഞുകൊണ്ട് കർണാടക ഹൈക്കോടതിയിലേക്ക് പോകുമ്പോൾ അതുകൊണ്ടാണ് നമ്മൾ സംശയിക്കേണ്ടി വരുന്നത്. ഏതായാലും ചോദ്യം ചെയ്യാൻ വിധേയനാകേണ്ടി വരും. കാരണം സി എം ആർ sfio കയറി, കെ എസ് ഐ ഡി സിയിൽ കയറി, അപ്പോൾ എന്തായാലും എക്സാലോജിക്കിലും കയറും. എക്സാലോജിക്ക് അവിടെ ഇല്ലാത്തത് കൊണ്ട് ഈ പറഞ്ഞതുപോലെ എ കെ ജി സെന്ററിലോ മുഖ്യമന്ത്രിയുടെ വസതിയിലോ അതുപോലെ വീണ ഇപ്പോൾ താമസിക്കുന്ന മുഹമ്മദ് റിയാസിന്റെ വസതിയിലോ ഒക്കെ കയറി ഈ ചോദ്യം ചെയ്യലൊക്കെ നടക്കും. അത് ചെയ്തേ പറ്റൂ, എപ്പോഴായാലും ഹാജരായി മറുപടി പറഞ്ഞേ പറ്റൂ. ഇവിടെ കണക്ക് ശരിയാകാത്തത് ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപയുടെ കണക്ക് ശരിയാക്കാൻ വേണ്ടി ഒരു കോടി രൂപ ഇതുവരെ ഫീസ് കൊടുത്തു എന്നുള്ളതാണ്. ഇനി ഒരു നാല് സിറ്റിംഗ് കൂടെ വെക്കുകയാണെങ്കിൽ രണ്ട് കോടി രൂപ ഫീസ്, അതായത് ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപയുടെ കണക്ക് സേവ് ചെയ്യാൻ ഒരു കോടി രൂപ ഫീസ് കൊടുത്തു എന്നത് തന്നെയാണ് ഇവിടെ സംശയിക്കപ്പെടേണ്ടത്. ഏതായാലും veena vijayan ഇനിയുള്ള ദിവസങ്ങളിൽ വെള്ളം കുടിക്കും. അതിൻ്റെ ഒരറ്റത്ത് pinarayi vijayan കൂടി ഉള്ളതുകൊണ്ട് pinarayi vijayan ഒന്നുകൂടി വെള്ളം കുടിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. ജയിലിൽ പോകാനുള്ള സാധ്യതയും ഇവിടെ കാണുന്നുണ്ട്. അതല്ല എന്നുണ്ടെങ്കിൽ അത്ഭുതങ്ങൾ സംഭവിച്ചുകൊണ്ട് sfioക്ക് ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപയുടെ കണക്ക് കൃത്യമായി എക്സാലോജിക്കും അതേപോലെ സി എം ആറിലും കൊടുക്കണം. അത് കൊടുക്കുമോ എന്നറിയില്ല, കൊടുക്കാൻ കഴിയില്ല എന്നാണ് ഞാൻ കരുതുന്നത്. കൊടുക്കാൻ കഴിയുമായിരുന്നെങ്കിൽ ഇത്രയും വലിയ ഫീസ് മുടക്കി ചെലവഴിച്ചുകൊണ്ട് അവർ വക്കീലിനെ വെച്ചിട്ട് ഇത് മുടക്കാൻ ശ്രമിക്കില്ലായിരുന്നു.